ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ സേതു മാറി താമസിച്ചു. സേതു ഇപ്പോ മറ്റൊരു സ്ഥലത്തേക്കാണ്, പൊന്നുമടത്തിലേക്ക് തിരികെ പോവാനായിട്ട് സേതു തയ്യാറായിരുന്നില്ല. ഒരിക്കലും തന്റെ അമ്മയെയോ അല്ലെങ്കിൽ തന്റെ കുടുംബത്തെയോ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങൾ ഇനി ഉണ്ടാകാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് സേതു മറ്റൊരിടത്തേക്കാണ്. പക്ഷേ സേതു എന്ന് പൊന്നുമടത്തിൽ നിന്നും പടി ഇറങ്ങിയോ അന്ന് പൊന്നുമടത്തിലെ പല പ്രശ്നങ്ങളുമാണ് ഉണ്ടാകാനായിട്ട് തുടങ്ങിയത്. ഒന്ന്, സേതു പടിയിറങ്ങിയതിന് ശേഷം തന്നെ ആദ്യം തന്നെ ഒരു സംഭവം അവിടെ ഉണ്ടായി. അതെന്ന് പറയുമ്പോൾ ഋതുവിനെ പ്രതാപൻ ചതിച്ചു. ഋതുവിനെ പ്രതാപൻ ചതിക്കും എന്ന് ആവർത്തിച്ചാവർത്തിച്ച് സേതു പറഞ്ഞപ്പോഴും ഋതു അത് കേൾക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. തന്റെ അമ്മാവൻ നല്ല ഒരാളാണ്, തന്റെ അമ്മാവൻ ചതിക്കത്തില്ല എന്നൊക്കെ ഋതു അവിടെ ഭയങ്കരമായിട്ട് സന്തോഷത്തോടെ പൊക്കി സംസാരിച്ചുവെങ്കിൽ പോലും ഇവിടെ പ്രതാപൻ ചതിക്കും എന്ന് ഒരിക്കലും ഋതു പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ ഒരു സംഭവങ്ങളാണ് പിന്നീടുണ്ടായത്. പ്രതാപൻ ഋതുവിനെ ചതിച്ചു. ആ സത്യങ്ങളെ പൂർണിമ അറിഞ്ഞു. ആ ഷോക്കിങ്ങില് പൂർണിമ നിൽക്കുന്ന സമയത്തും മറ്റൊരു പ്രശ്നവും കൂടി പൂർണിമയെ തേടി വരുവാണ്. അതും സ്വാതി കാരണം. ഓരോ ശത്രുക്കളും ഇങ്ങനെ സേതു പടിയിറങ്ങിയതിന് പിന്നാലെ ഓരോ ശത്രുക്കളും ഉടലെടുത്ത് തുടങ്ങി. ആദ്യം പ്രതാപൻ ഋതുവിനെ ചതിച്ച് കുടുംബത്തെ തകർക്കുന്ന സംഭവങ്ങൾ ഉണ്ടാക്കി. ഇപ്പോ ഇന്ദ്രൻ സ്വാതിയെ ചതിച്ച് പൂർണിമയെ വിഷമിപ്പിക്കുന്ന മറ്റൊരു ദുഃഖവാർത്ത കേൾപ്പിക്കാൻ ഇടയാക്കിയിരിക്കുവാണ്. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ പൊന്നുമടം തറവാട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും പ്രതാപൻ അങ്കിൾ തന്നെ ചതിക്കുമെന്ന് ഋതു ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ആ ചതി ഋതുവിനെ ഏറ്റ ഒരു വലിയൊരു അടി തന്നെയായിരുന്നു. ആ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ നടക്കുമ്പോഴും തന്റെ കുടുംബത്തിൽ എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് എന്നുപോലും അറിയാതെ സേതു മറ്റൊരിടത്ത് താമസമാക്കിയിരിക്കുകയാണ്. എന്നാൽ തന്റെ ഒരു അനിയത്തിക്ക് വലിയൊരു അപകടം സംഭവിച്ചപ്പോൾ, ഒരു അനിയത്തിക്ക് ഒരു തെറ്റ് പറ്റിയപ്പോൾ മറ്റൊരിടത്ത് തന്റെ മറ്റൊരു അനിയത്തി, രണ്ടാമത്തെ അനിയത്തി ഇന്ദ്രന്റെ വലയിൽ ചാടിയിരിക്കുന്ന കാര്യം ഇപ്പോഴും സേതുവിന് അറിയത്തില്ല. സ്വാതിയും തന്റെ സുഹൃത്തും കൂടി ചേർന്നിട്ട് ഇന്ദ്രൻ ക്ഷണിച്ചതുപോലെ തന്നെ ഇന്ദ്രന്റെ വീട്ടിൽ, അതും ഇന്ദ്രപ്രസ്ഥത്തിലല്ല, മറിച്ച് ഇന്ദ്രൻ അന്ന് പല്ലവി തന്നെ കൊല്ലാനായിട്ട് ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒളിച്ചിരുന്ന ഒളിത്താവളത്തിൽ ആ ഒരു മറ്റൊരു സ്ഥലത്താണ് സ്വാതിയെയും തന്റെ സുഹൃത്തിനെയും കൂടി കൊണ്ടുവന്നത്. വെറുതെ ഇന്ദ്രനെ കാണാനായിട്ടും വീടും സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടുമാണ് സ്വാതിയും സുഹൃത്തും വന്നത്. വന്ന പാടെ തന്നെ ഇന്ദ്രൻ സ്നേഹത്തോടു കൂടി അവരെ ക്ഷണിച്ച് അകത്തിരുത്തി. അകത്തിരുത്തിയതിനു ശേഷം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തമാശകളൊക്കെ പറഞ്ഞതിന് ശേഷം ഇന്ദ്രൻ തന്നെ പറയുവാണ്, നമുക്കൊന്ന് ഡാൻസ് കളിച്ചാലോ? സ്വാതിക്ക് എന്തായാലും ഡാൻസ് അറിയാമല്ലോ, അപ്പൊ നമുക്കൊന്ന് ഡാൻസ് ഒക്കെ ചെയ്ത് എൻജോയ് ചെയ്താലോ, പാട്ട് ഞാൻ പാടിക്കോളാം എന്നൊക്കെ പറഞ്ഞപ്പോ സ്വാതിക്ക് അത് ഓക്കെ ആയിട്ട് തോന്നി, എൻജോയ്മെന്റ് അല്ലേ, ഓക്കെ ആയിട്ട് തോന്നി. അങ്ങനെ ഇന്ദ്രൻ പറഞ്ഞതുപോലെ തന്നെ സ്വാതി ഡാൻസ് ഒക്കെ കളിച്ച് നല്ല സന്തോഷത്തോടുകൂടി ആടിപ്പാടി ഉല്ലസിച്ച് നിൽക്കുവാണ്. ഇങ്ങനെ ആടിപ്പാടി ഉല്ലസിച്ച് നിൽക്കുന്നതിന്റെ ഇടയിൽ സ്വാതിക്കറിയത്തില്ല താൻ ഏറ്റവും വലിയ ഒരു കുരുക്കിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത് എന്ന് സ്വാതിക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ല. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും സേതുവിനെ കാണാനായിട്ട് പല്ലവി എത്തി. പല്ലവി എത്തുക മാത്രമല്ല, സേതുവിന് കഴിക്കാനായിട്ടുള്ള ഭക്ഷണവും കൂടി കൊണ്ടാണ് പല്ലവി അവിടെ സേതുവിനെ കാണാനായിട്ട് വീട്ടിലോട്ട് എത്തിയത്. വീട്ടിൽ വന്ന പാടെ തന്നെ സേതുവിനെ കണ്ടു, സംസാരിച്ചു. അങ്ങനെ അവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും സേതുവിന് ഒരു ആഗ്രഹം, പല്ലവിക്ക് ഈ ആഹാരം ഒന്ന് വാരി കൊടുക്കണം എന്ന് സേതുവിന് ഒരാഗ്രഹം. ആ ഒരു ആഗ്രഹം പല്ലവിയോട് സേതു പറഞ്ഞു. പല്ലവി തന്നെ സമ്മതിച്ചു. ആ അതിനെന്താ, ഞാൻ സമ്മതിക്കാമല്ലോ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പല്ലവി സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ സേതു ഭക്ഷണം പല്ലവിക്ക് വാരിക്കൊടുത്തു. സന്തോഷത്തോടു കൂടി അത് പല്ലവി കഴിക്കുകയും ചെയ്തു. എന്തായാലും എനിക്ക് ഈ കടങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്, അതുകൊണ്ട് എന്തായാലും ഞാനും മാഷിന് വാരിത്തരാം, സേതുവേട്ടനും കഴിക്കേ, അപ്പോൾ എനിക്കൊരു സന്തോഷമാവുമല്ലോ എന്ന് പറഞ്ഞ് സേതുവിന് പല്ലവിയും തിരിച്ചു ഭക്ഷണം വാരിക്കൊടുത്തു. അത് സന്തോഷത്തോടു കൂടി സേതു കഴിച്ചു. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തമാശകൾ പറഞ്ഞ് ഓരോ ഇത് സന്തോഷിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി പല്ലവി പറയുന്നത്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ വീട്ടിൽ ഇപ്പൊ നമ്മൾ ആഹാരങ്ങളൊന്നും വെച്ച് തുടങ്ങിയില്ലല്ലോ, അതുകൊണ്ട് പാല് കാച്ചൽ ചടങ്ങ് നടത്താം. സാധാരണ നമ്മളൊരു വീട്ടിൽ പുതിയതായിട്ട് താമസിക്കാനായിട്ട് വരുമ്പോൾ, അതിപ്പോൾ പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ആദ്യമായിട്ട് വന്ന് അവിടെ ഭക്ഷണങ്ങളൊക്കെ വെച്ച് തുടങ്ങുന്നതിന് മുന്നേ തന്നെ പാല് കാച്ചൽ ചടങ്ങ് നടത്തണമെന്നുണ്ട്. അപ്പൊ നമുക്കൊരു പാല് കാച്ചൽ ചടങ്ങ് നടത്തിയാലോ എന്നൊക്കെ പല്ലവി തീരുമാനിച്ചു. അങ്ങനെ പാലൊക്കെ വാങ്ങിച്ച് അത് കാച്ചാനായിട്ട് അടുപ്പിൽ വെച്ചു. പക്ഷേ പല്ലവിയുടെയും സേതുവിന്റെയും മനസ്സുപോലെ തന്നെ നല്ല സ്നേഹത്തോടെയുള്ള എല്ലാവരോടും സൗഹൃദത്തോടുകൂടി നല്ല സ്വഭാവത്തോടെയുള്ള പല്ലവിയുടെയും സേതുവിന്റെയും ആ ഒരു മനസ്സ് പോലെ തന്നെ പാലും നിറഞ്ഞ് കവിയാനായിട്ട് തുടങ്ങി. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി സേതുവിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവസാനം യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് പല്ലവി തിരികെ വീട്ടിലോട്ട് പോയത്. എന്നാൽ സേതു ഇങ്ങനെ മറ്റൊരു വീട്ടിലാണ് താമസിക്കുന്നത് എന്ന് പല്ലവി തന്റെ അച്ഛനോടും അമ്മയോടും വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ മനസ്സിൽ സേതുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ, സേതു സ്വന്തം വീട്ടിൽ നിന്നും പടിയിറങ്ങിയ സ്ഥിതിക്ക് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ താമസിക്കാനായിട്ട് പോയി നിൽക്കുവല്ലേ, അപ്പോൾ നമുക്ക് ഇതേപോലെ സേതുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ എന്നൊരു ആഗ്രഹമുണ്ട് എന്ന് മാഷ് പറഞ്ഞു. പക്ഷെ ശോഭയ്ക്കൊരു സംശയം, സേതു ഇനി വരുമോ? ഒന്നാമതെ ഇപ്പൊ പല്ലവിക്ക് വലിയൊരു അപകടം സംഭവിച്ചപ്പോ പല്ലവിയേക്ക് ഇന്ദ്രപ്രസ്ഥത്തിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പല്ലവി പടിയിറങ്ങിയപ്പോഴും പല്ലവിക്ക് താങ്ങും തണലുമായിട്ട് നിന്നത് സേതുവാണ്. അങ്ങനെയുള്ള സേതുവിനെ തിരികെ നമ്മുടെ വീട്ടിലൊരു അഭയം കൊടുക്കുന്നതിൽ യാതൊരു പ്രശ്നവുമല്ല. പക്ഷേ സേതു ഇനിയിപ്പോ അതിനെ സമ്മതിച്ചില്ലെങ്കിലോ? അതുമാത്രമല്ല ഇപ്പോൾ സേതു പൊന്നുമടത്തിൽ ഇല്ലാത്തത് കൊണ്ട് പല്ലവിയെ ആരെങ്കിലും ഇറക്കി വിട്ടു കഴിഞ്ഞാൽ അതും വലിയ പ്രശ്നമാകും. പല്ലവി നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവരാനായിട്ട് യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടല്ല, പക്ഷെ നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇന്ദ്രനോ മറ്റാരെങ്കിലുമോ പല്ലവിയെ ഉപദ്രവിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്നൊക്കെ സംസാരിച്ചു. അതൊക്കെ കേട്ടപ്പോൾ അവർക്കും അത് ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചിട്ടുള്ള ഒരു ചിന്തയായിരുന്നു. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ തൻ്റെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പല്ലവി സേതുവിനോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് തിരികെ പൊന്നുമടത്തിലെത്തി. പൊന്നുമടത്തിലെത്തിയപ്പോഴാണ് പല്ലവി ആ ഒരു വാർത്ത അറിഞ്ഞത്, സ്വാതിയെ കാണാനില്ല, സ്വാതി ഇതുവരെ വന്നില്ല. അപ്പൊ പൂർണിമ എന്തിനാ സങ്കടപ്പെടുന്നത്? അത് സ്വാതി ഇതുവരെ വന്നില്ല, സ്വാതി എവിടെ പോയി? അവൾ അവളുടെ സുഹൃത്തിന്റെ വീട്ടിലെങ്ങാനും പോയി നിൽക്കുന്നതായിരിക്കും എന്ന് പല്ലവി പറഞ്ഞു. അവള് രാവിലെ കോളേജിൽ പോവുകയാണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവള് രാവിലെ കോളേജിൽ പോയതിന് ശേഷം അവിടെ നിന്ന് സുഹൃത്തിന്റെ വീട്ടിലെങ്ങാനും പോയതായിരിക്കുമോ എന്ന് പല്ലവിയോട് ചോദിച്ചു. അപ്പോ അവള് ഇന്ന് കോളേജിൽ വന്നില്ലല്ലോ, അവള് രാവിലെ തൊട്ട് ഇന്ന് കോളേജിൽ ഇല്ലായിരുന്നല്ലോ എന്ന് പല്ലവി തിരിച്ച് പൂർണിമയോട് പറഞ്ഞപ്പോ പൂർണിമയ്ക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. പല്ലവി, നീ എന്തായി പറയുന്നേ? സ്വാതി കോളേജിൽ വന്നിട്ടില്ലെന്നോ? സ്വാതി കോളേജിൽ വരും എന്നാണ് എന്നോട് പറഞ്ഞത്. സ്വാതി രാവിലെ കോളേജിൽ പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. പിന്നെ അവൾ എങ്ങോട്ട് പോയി? അവൾ ഇത്രയും നേരം എവിടെ പോയി എന്നറിയത്തില്ല. ഇനി അവൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചു കാണുമോ, അല്ലെങ്കിൽ ആരെങ്കിലും അവളെ പിടിച്ചുകൊണ്ട് പോയി കാണുമോ? ഒരുപാട് ശത്രുക്കളുള്ളത് കൊണ്ട് തന്നെ അവൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചു കാണുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ സ്വാതിക്ക് എന്ത് സംഭവിച്ചു എന്ന് പൂർണിമ ഇവിടെ ടെൻഷൻ അടിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല്ലവി പറയുന്നുണ്ട് നമുക്ക് അന്വേഷിക്കാം എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാതി ഇവിടെ മറ്റൊരു കുരുക്കിൽ പെട്ട കാര്യം സ്വാതി പോലും തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. ഇന്ദ്രനൊപ്പം നല്ലതുപോലെ ആടിപ്പാടി ഡാൻസ് ഒക്കെ കളിച്ച് സന്തോഷത്തോടെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് സ്വാതിക്ക് തലകറക്കം വന്നു. പെട്ടെന്ന് തലകറങ്ങി ബെഡിലോട്ട് വീഴുവാണ്. ഉടനെ തന്നെ സ്വാതിയുടെ സുഹൃത്ത്, സ്വാതിക്കൊപ്പം വന്ന സുഹൃത്ത് പതുക്കെ സ്വാതിയെ പതുക്കെ പിടിച്ചു കിടത്തിയതിനു ശേഷം സ്വാതി നല്ലതുപോലെ കിടന്ന് ഉറങ്ങട്ടെ, എന്തായാലും നീ പൊക്കോ എന്ന് ഇന്ദ്രൻ ആ സ്വാതിയുടെ സുഹൃത്തിനോട് പറഞ്ഞു. എന്നാൽ സ്വാതി ഉറക്കമെണീറ്റോട്ടെ, ഞാൻ അവളെ കൊണ്ടാക്കാം. ഏയ് അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, സ്വാതി ഞാൻ കൊണ്ടാക്കിക്കോളാം. അവൾ ഉറക്കം എണീക്കുന്നതിന്റെ ആ അടുത്ത നിമിഷം തന്നെ ഞാൻ അവളെ തിരികെ പൊന്നുമടത്തിൽ എത്തിയിരിക്കും എന്ന് ഇന്ദ്രൻ വാക്കൊക്കെ കൊടുത്തതിന് ശേഷം ആ പെൺകുട്ടിക്ക് കുറച്ച് പൈസയൊക്കെ കൊടുത്ത് സഹായിച്ചിട്ടാണ് ഇന്ദ്രൻ പറഞ്ഞയച്ചത്. എന്നാൽ ഇത് വലിയൊരു കൊടും ചതിയാണെന്നുള്ള കാര്യം സ്വാതിയോ സ്വാതിയുടെ കൂടെ വന്ന സുഹൃത്തോ തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്? വലിയ വലിയ പൊട്ടിത്തെറികളെ പൊന്നുമടത്തിൽ നടന്നതിന്റെ പിന്നാലെയാണ് സേതു പടിയിറങ്ങിയത്. എന്നാൽ സേതുവിന്റെ പടിയിറക്കത്തോടു കൂടി പമ്മിയിരുന്ന എല്ലാ ശത്രുക്കളും ഒന്നടങ്കം അവരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ആക്രമണത്തിൽ നിന്നും തന്റെ കുടുംബത്തെയും തന്റെ അമ്മയെയും സഹോദരിമാരെയും സംരക്ഷിക്കാനായിട്ട് സേതുവിന് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.